അതിങ്ങനെ നമ്മൾ ഇവർ ആദ്യം കഥയുണ്ടാക്കിയിട്ട് ഹിസ്റ്റോറി. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു സംഭവം ഇപ്പോൾ എന്താ പറയുന്നത്, ടൈറ്റാനിക്കിലൊരു രണ്ട് ആണും പെണ്ണുമായിട്ടുള്ള ഒരു പ്രേമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രേമത്തെക്കുറിച്ചും അത് അവർ അവസാനം കഴിഞ്ഞിട്ട് വെള്ളത്തിൽ വീഴുന്നതും അങ്ങനെ അനശ്വര പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു 250 വർഷം കഴിഞ്ഞിട്ട് ഈ അനശ്വര പ്രണയത്തെക്കുറിച്ചുള്ള കഥ വെച്ചിട്ട് ആളുകൾ ഹിസ്റ്റോറിസിറ്റി നോക്കുകയാണെങ്കിൽ ഒരു നോക്കി, അങ്ങനെ ഒരു കപ്പലുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ യാത്ര നടത്തിയിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അതിൽ യാത്രക്കാരുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അത് മുങ്ങിയിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് റോസും വേറെ ആരാ ഉണ്ടായിട്ടോ? ഉണ്ടാകാം, ഇല്ലെന്നെങ്ങനെ പറയും? ഇതൊരു കഥയാണ്. ഒരു കഥകൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്ന അറിയാമോ? ഇതൊക്കെ സിമ്പിളാണ്, ഏത് മനുഷ്യനും മനസ്സിലാവുന്നതാണ്. ഹിസ്റ്റോറിസിറ്റി എന്ന് പറയുന്ന കുറെ, ഇപ്പൊ ഹിമാലയത്തിലാണ് ശിവനുള്ളത്. ഹിമാലയം ഉണ്ടോ? ഉണ്ട്. അപ്പൊ അവിടെ കൈലാസം കണ്ടൂടെ? കാണാം. ഈ കുറെ സാധനങ്ങളുണ്ട്, മനസ്സിലായില്ലേ? എല്ലാ കഥകളിലും ചരിത്രപരമായ മെറ്റീരിയൽ ആയിട്ടുള്ള സെറ്റിങ്സ് കുറെ ഉള്ളതും അതിന് തെളിവുള്ളതുമാണ്. പക്ഷെ അതിനകത്ത് വെക്കുന്ന പല കഥാപാത്രങ്ങളും രീതികളും കഥകളും വ്യാജമാണ്. ഇത് രണ്ടുകൂടെ വെക്കുമ്പോൾ സാധാരണ മനുഷ്യൻ ഒരുപാട് അന്വേഷിക്കാനും തയ്യാറല്ല. അപ്പം ഇപ്പോൾ ആളുകൾ ഈ യേശു കുരിശ് വലിച്ചുകൊണ്ട് നടന്ന റോഡിൽ കൂടെ ഒക്കെ പോകാനായിട്ട് പോകാറുണ്ട്. അവിടെ ചെന്ന് അവിടെ റോഡ് ഇതിലൂടെയാണ് യേശു കുരിശ് വലിച്ചുകൊണ്ട് പോകുന്നത് പറയുമ്പോൾ അയ്യോ ജീവിതം സഫലമായി, മനസ്സിലായില്ലേ? അപ്പൊ അവിടെ റോഡുണ്ട്, അത് ഇസ്രയേലിലാണ്, ജെറുസലേമിലാണ്, അതാണ് ഇതാണ് ഇതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. അതുകൊണ്ട് ഈ പ്രോഫറ്റ്സോ ഈ കഥകളോ ഇതൊക്കെ നല്ല ഒന്നാന്തരം ഇമാജിനേഷനുള്ള ആളുകൾ എഴുതിയാണ്. ഇതൊരിക്കലും യേശുവിൻ്റെ ശിഷ്യന്മാരോ അല്ലാതുള്ള ആളുകളൊന്നും എഴുതിയല്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾ സെർമൺ ഓൺ the mount അല്ലേ, ഗിരിപ്രഭാഷണം എന്ന് പറഞ്ഞ യേശുവിൻ്റെ, അതൊരാൾക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് പറയാൻ കഴിയുന്ന കാര്യമല്ല. അതൊക്കെ നല്ല ഭാവനാശേഷിയുള്ള നല്ല ഒന്നാന്തരം ഗ്രീക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്ന കവികൾ എഴുതിയാണ്. ഇതിനകത്തൊന്നും അതുപോലെ തന്നെ എല്ലാ ഗോസ്പലും അക്കോർഡിംഗ് ടു മാത്യു ആണ്. മാത്യു എഴുതിയല്ല, അക്കോർഡിംഗ് ടു മാത്യു ഇങ്ങനെ പറഞ്ഞായിട്ട് വേറെ ആരാണ്ട് എഴുതുക, ആരെഴുതിയ അറിയില്ല. ഇതെല്ലാം തന്നെ സാഹിത്യ രചനകളാണ്. ഈ സാഹിത്യ രചനകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. അല്ല അതിനകത്ത് ഹിസ്റ്റോറിസിറ്റി എന്ന് പറയുന്ന സാധനം, ഇപ്പോൾ ഫ്ലേവിയസ് ജോസഫസ് എന്ന് പറയുന്ന ഒരാളുടെ, അയാൾ യേശുവിനെ കുറിച്ച് എഴുതിയെന്ന് പറഞ്ഞു. എന്താ ഈ ഫ്ലേവിയസ് എന്നുള്ള പദം തന്നെ ആലോചിച്ചു, റോമനാണ്, ഇയാളൊരു ജ്യൂ ആണ്. ഈ ഫ്ലേവിയൻ അറിയാമല്ലോ. അപ്പം ഇത് എഴുതിയിരുന്ന ആളിന്റെ ഒരു പേര് തന്നെ ശരിക്കും പരിഷ്കരിച്ചാണ്. ഇപ്പൊ കുട്ടപ്പൻ എന്നുള്ളതിന് പകരം കെ ടി പാൻ എന്നാക്കുന്നത് പോലെ ഉള്ളൂ, മനസ്സിലായി? പോട്ടെ. അടുത്തത് എന്താണ്? ദൈവവിശ്വാസം പരിണാമത്തിന്റെ ഒരു ഉൽപ്പന്നമാണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നാസ്തിക മസ്തിഷ്കം ഉണ്ടാകാനുള്ള കാരണം? ഇത് പലയിടത്തും വിശദീകരിച്ചിട്ടുള്ളതാണ്. ഈ ദൈവവിശ്വാസത്തിന് മാത്രമല്ല, പ്രേതവിശ്വാസം, what about പ്രേതം? ഇതേ സാധനമാണ്. കൂടോത്രം, പ്രേതം, പ്രകൃതി ശക്തികൾ, ചാത്തൻ, മറുത. മറുതയ്ക്കുള്ള സാധുതയേ ഉള്ളൂ ദൈവത്തിനും. They are not to, അദ്വൈതം, അവരൊന്നു തന്നെയാണ്. ഇത് കുറച്ച് കൂടുതൽ ആളുകൾ ഇതിന്റെ പുറകെ പോകുന്നതേ ഉള്ളൂ. There is no difference. ഇതിന്റെ എല്ലാം അയുക്തികമായിട്ടുള്ള യുക്തിഹീനമായിട്ടുള്ള തെളിവുകളില്ലാത്ത ഒരേ ലോജിക്കുകൾ, ഒരേ ക്രൂഡ് ലോജിക്കുകൾ വഴി എത്തിച്ചേരുന്ന അന്ധവിശ്വാസങ്ങളാണ് ഇതെല്ലാം തന്നെ. ഇപ്പൊ അള്ളാഹുവിൽ ഒരു കൂട്ടർക്ക് എത്തിച്ചേരുന്ന ആദ്യം ആ സാധനം അവരവിടെ ഫിറ്റ് ചെയ്യുന്നു. അത് നോക്കുമ്പോൾ എല്ലായിടത്തും അള്ളാഹു കാണുന്നു, മറ്റുള്ളവർ അള്ളാഹു എന്ന് ചോദിക്കുന്നു. അതാണ് എൻ്റെ വ്യത്യാസം. കുറെ പേര് ക്രിസ്ത്യാനികൾ അവരുടെ ദൈവം. അപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, അയ്യോ ഇദ്ദേഹം ഈ ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന ദൈവമായ പിതാവിനെ തള്ളി പറഞ്ഞു എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. മനസ്സിലായില്ലേ? പിതാവിനെ തള്ളി പറഞ്ഞിട്ട് പിതാക്കന്മാരൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കും. ഈ പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, യേശുവിനെ നല്ലൊരു പെയിന്റ് അടിച്ച ദൈവമായിട്ട് അവതരിപ്പിച്ചിട്ട് പഴയ നിയമത്തെ തള്ളിക്കളയുന്ന ഒരു രീതിയുണ്ട് അവർക്ക്. പക്ഷെ പഴയ നിയമം എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിലുണ്ടല്ലേ ക്രിസ്ത്യാനിറ്റി ഇല്ല കേട്ടോ. ക്രിസ്ത്യാനിറ്റിയുടെ ബേസാണ് പഴയ നിയമം.